Hello guys, welcome to Lima vlogzz. അപ്പോൾ നമ്മൾ ഇന്നലെ പറഞ്ഞ പോലെ നമ്മളിന്ന് വല്യമ്പുരാട്ടീന്റെ, അതായത് എൻ്റെ അച്ഛൻ്റെ ക്ഷേത്രത്തിൽ, അച്ഛൻ കോമരാണ്. അപ്പോൾ നമ്മളെ ക്ഷേത്രത്തിലെ തമ്പുരാട്ടീന്റെ ചെറിയൊരു ഐതിഹ്യത്തിലുള്ള ചെറിയൊരു കാര്യമാണ്, അച്ഛൻ്റെ അറിവിലുള്ള കാര്യമാണ്. അപ്പം തെയ്യ സ്റ്റോറിയെല്ലാം വാമൊഴിയായിട്ട് കൈമാറി വരുന്ന കാര്യങ്ങളായതുകൊണ്ട് എല്ലാത്തിലും വ്യത്യാസം ഉണ്ടാവും. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക, അറിയുന്ന ആൾക്കാരുണ്ടാവും. അപ്പം അറിവുള്ള ആൾക്കാർ നമ്മൾ പറയുന്ന എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. അപ്പോൾ എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ നമ്മളെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അച്ഛാ, എങ്ങനെയാണ് ഇതിൻ്റെ കഥ?
ഇത് നമ്മുടെ ദേവി എന്ന് പറയുന്നത് അന്നപൂർണേശ്വരിയാണ്, ലോകമാതാവാണ് നമ്മളെ അമ്മ. അപ്പോൾ എല്ലാവർക്കും പിന്നെ വരദാനം നൽകുന്ന ദേവിയാണ്. അപ്പോൾ നമ്മുടെ ദാരികാ വധത്തിന് വേണ്ടിയാണ് ദേവി ഉത്ഭവിച്ചത്. ദാരികൻ്റെ ക്രൂരതകളും ഒരുപാട് മഹർഷിമാരെയും മുനീശ്വരന്മാരെയെല്ലാം നശിപ്പിക്കുകയും മനുഷ്യന്മാരെയും വേദനിപ്പിക്കുകയും ചെയ്തുകൊണ്ട്, അപ്പോൾ ഇത് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടും പ്രയാസങ്ങളുണ്ട്. അങ്ങനെ അത് പ്രയാസങ്ങളെല്ലാം പരമശിവനോട് അറിയിക്കുകയും പരമശിവൻ്റെ മൂന്നാം തൃക്കണ്ണിൽ നിന്ന് ഉത്ഭവിച്ച ഒരു ദേവിയാണിത്. ദാരികാസുരനെ വധിക്കാൻ വേണ്ടിയിട്ട് ഭദ്രകാളി ആയി ഉത്ഭവിച്ചതാണ്.
അച്ഛാ, അപ്പോൾ നമ്മൾ തെയ്യ സമയത്ത് നമ്മൾ തമ്പുരാട്ടി എല്ലാം പിന്നെ കീഞ്ഞിട്ട് നമ്മൾ തമ്പുരാട്ടീന്റെ കണ്ണിൽ ഒരു വെള്ളിക്കണ്ണ് വെക്കൂലേ?
ആ, വെള്ളിക്കണ്ണ് വെക്കും.
എത്ര, മൂന്ന് ചുറ്റ് ചുറ്റുമ്പോൾ വരെ?
മൂന്ന് പ്രദക്ഷിണം വരെ ആ വെള്ളിക്കണ്ണ് ധരിക്കും.
അപ്പോൾ അത് എന്തിനാ വെക്കുന്നത്?
അത് ദേവിയുടെ പിന്നെ കോപമില്ല സമയമാണ് ഈ ആദ്യത്തെ മൂന്ന് പ്രദക്ഷിണം. അപ്പോൾ ആ സമയത്ത് പിന്നെ നോക്കിക്കഴിഞ്ഞാൽ നോക്കുന്ന സ്ഥലങ്ങളെല്ലാം കത്തിപ്പോകാൻ കാരണമുണ്ടെന്ന് പരമശിവൻ പറഞ്ഞുകൊണ്ടാണ് ഈ വെള്ളിക്കണ്ണ് കൊടുത്തത്.
വെള്ളിക്കണ്ണ് അത്രയും പ്രാധാന്യമുണ്ട്.
പ്രാധാന്യം, ദേവിക്ക് പ്രാധാന്യമുള്ളതാണ്. മൂന്ന് പ്രദക്ഷിണം വരെ വെള്ളിക്കണ്ണ് ധരിക്കും.
അതിനുശേഷം
ആ, വെള്ളിക്കണ്ണ് ധരിക്കും.
അപ്പോൾ വെള്ളിക്കണ്ണ് പോലെ തന്നെ പ്രധാനമല്ലേ ദേവീന്റെ നാവും?
ആ, നാവും. അതൊക്കെ ദാരികാസുരനെ വധിക്കാനുള്ള, ദാരികാസുരനെ വധിച്ച അതിൻ്റെ എല്ലാം ലക്ഷ്യമാണ് ഈ ഭഗവതി പ്രത്യക്ഷപ്പെടുമ്പോൾ കാണുന്നത്. നമ്മൾ ഈ നാവെല്ലാം നീട്ടി ചെറുനാവ് വലിച്ചമ്മ ചുമലിലിട്ടു എന്നാണ് പറയുന്നത്. അപ്പോൾ അത്രയും കടുപ്പമുള്ള ആ ഒരു ഈ മൂന്ന് പ്രദക്ഷിണം അത്രയും പ്രധാനപ്പെട്ടതാണ് ദേവീൻ്റെ.
Theyyam കീഞ്ഞിട്ട് Theyyam കീഞ്ഞ പാടുള്ള മൂന്ന്
മൂന്ന് പ്രദക്ഷിണം. ആ, മൂന്ന് പ്രദക്ഷിണം. അത് വെച്ചാൽ ആ സമയത്താണ് നമ്മൾ ചെറുന്ന നാവും വെക്കും, പൊയ്ക്കണ്ണെല്ലാം ധരിച്ചിട്ടുള്ളത്. ആ മൂന്ന് പ്രദക്ഷിണം കഴിഞ്ഞാൽ നാവും പൊയ്ക്കണ്ണെല്ലാം മാറ്റി വെക്കും. അത് ശാന്തമാവും. അപ്പോൾ ആ മൂന്ന് പ്രദക്ഷിണം കഴിയുമ്പോൾ ദേവി കുറച്ച് ശാന്തമാവുന്നതാണ്.
അപ്പോൾ ഈ theyyam സ്റ്റാർട്ട് ചെയ്യുന്ന വെച്ചാൽ നമ്മൾ ഈ യുദ്ധം കഴിഞ്ഞിട്ട് വരുമ്പോൾ ഉള്ള
അതിന്റെ ക്രോധത്താൽ, ഈ ദാരികാസുരനെ വധിച്ച ക്രോധത്താൽ വരുന്ന ഒരു ലക്ഷ്യമാണിത്. അതായത് ലക്ഷ്യമാണ് നമ്മളെ കോലത്തിൽ കാണിക്കുന്നത്.
അതിനുശേഷം
ഭഗവതി ശാന്തമായി, പിന്നെ അങ്ങനെയാണ് അതിന്റെ സംഭവം നടന്നു പോകുന്നത്.
അപ്പോൾ തമ്പുരാട്ടീന്റെ ഒരു രൂപത്തിനെ പറ്റി നമ്മളിപ്പോൾ കാണുന്നതായിരിക്കില്ലല്ലോ ഒരിക്കലും തമ്പുരാട്ടീന്റെ രൂപം.
അല്ലല്ല, ഭഗവതി അങ്ങനെയല്ല. ഭഗവതി പിന്നെ ഈ ഒരു വ്യാഴവട്ടക്കാലം പോകണം ഒരു ഭാഗത്തുനിന്ന് ഒരു ഭാഗം തിരിയാനാണ് പറയുന്നത്. ഒരു വ്യാഴവട്ടം ഒരു 12 കൊല്ലം പോകണം ഒരു ഭാഗത്തുനിന്ന് ഒരു ഭാഗത്തേക്ക് തിരിഞ്ഞെത്താൻ. അത്രയും വണ്ണമുള്ളതാണ് നമ്മുടെ ദേവി.
അപ്പോൾ മുടിക്കോ എല്ലാത്തിനും അതിന്റെതായ
നമ്മളെ മുടിയുടെ അറ്റം ആകാശത്തിലും കാൽപാദം ഭൂമിയിലും അത്രയും ഉയരത്തിലും ഉയരവും വണ്ണവും ഉണ്ടെന്നാണ് നമ്മുടെ ദേവീന്റെ.
ദേവീന്റെ രൂപത്തിനെ പറ്റിയിട്ട് തോറ്റത്തിൽ വരെ പറയുന്നില്ലേ?
ചരിത്രങ്ങളെല്ലാം പറയുന്നുണ്ട്. ദേവീനെ പറ്റി ഒരുപാട് ചരിത്രങ്ങൾ പറയുന്നുണ്ട്.
അല്ല, തെയ്യ ഈ തമ്പുരാട്ടിന്റെ തോറ്റത്തിൽ പറയുന്നില്ലേ ദേവി എങ്ങനെയുള്ള ആളാണെന്ന്?
ആ, ഉണ്ട് ഉണ്ട്.
അതെങ്ങനെയാ അച്ഛാ?
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ മനസ്സിലായില്ലേ?
അതെ, തമ്പുരാട്ടീന്റെ ചെവീനെ പറ്റിയിട്ടും കമ്മലിനെ പറ്റിയിട്ടും മാലേനെ പറ്റിയിട്ടും എല്ലാം.
അത് ഓരോ വസ്ത്രധാരണം, ഓരോരോ അലങ്കാരങ്ങൾ കൊണ്ട്, അലങ്കാരം കൊണ്ട് പറയുന്നതാണ്. അലങ്കാരങ്ങളെ കൊണ്ട് ഓരോ ഭാഗത്തിനെ കൊണ്ടും പറയുന്നതാണ്. മുഖത്തിന്റെ രേഖകളെ കൊണ്ടും പറയുന്നതാണ്.
അത്
മാൻകണ്ണാണ് ദേവിയുടെ കണ്ണ്. ദേവിയുടെ കണ്ണ് വരയെന്ന് വെച്ചാൽ മാൻകണ്ണാണ്. ദളം പുഷ്പദളമാണ് ഒരു ഭാഗത്ത് കവിളിലുണ്ടാവും പുഷ്പദളം.
അപ്പോ കുറച്ച് ആ ഒരു തോറ്റത്തിൽ വരുന്ന കുറച്ച് കാര്യം പറഞ്ഞുതരുമോ അച്ഛാ?
തോറ്റല്ല, ഇപ്പം ഇങ്ങനെ ചൊല്ലുക.
ചൊല്ലണ്ട, പറഞ്ഞു തന്നാ മതി.
അല്ല, ഇതെല്ലാം ദാരികാസുരനെ വധിക്കാൻ ഉള്ളത് തോറ്റാണ് ഇത് എല്ലാം ഉള്ളതും. കാളിനാടകം തോറ്റാണ് ദേവിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട തോറ്റം.
എന്ത്?
കാളിനാടകത്തോറ്റം. ദാരികാസുരനെ വധിച്ച തോറ്റാണ് കാളിനാടകത്തോറ്റം.
അതില് പറയുന്ന, ഇപ്പൊ ചൊല്ലുന്നതിനെക്കാട്ടിലും പറയുന്നതിൽ തെറ്റൊന്നുമില്ലെങ്കിൽ പറഞ്ഞു തരുമോ അച്ഛാ?
അല്ല. അതങ്ങനെ പറയാ.
തമ്പുരാട്ടീന്റെ എങ്ങനെയാണ് സ്വരൂപ രൂപം എങ്ങനെയാണ്, അഴക് എങ്ങനെയാന്നുള്ളത്.
ഇത് ദേവി അത്രയും പിന്നെ എന്നാ പറയാ, വളരെയധികം സുന്ദരിയായ സൗമ്യയും കാളിയും ഭദ്രയിലായ ഒരു ദേവിയാണ് ഈ നമ്മളെ അമ്മ. ഓരോ സമയത്ത് രാവിലെ സൗമ്യതയാണ്, ഉച്ചക്ക് കടുപ്പമുള്ള ദേവിയാണ്. അങ്ങനെയാണ് നമ്മളെ ദേവി നിലനിൽക്കുന്നത്.
അപ്പൊ ഞാൻ ചോദിച്ചത് ഇതുവരെ എന്റെ അച്ഛൻ എത്തിയില്ല. ഞാൻ ചോദിച്ചതല്ല. പറഞ്ഞു.
ബാക്കി നമുക്ക് പിന്നെ തമ്പുരാട്ടിയുടെ പിന്നെ രൂപത്തിനെ പറ്റിയും പിന്നെ ഐതിഹ്യങ്ങളെ പറ്റിയും നമുക്ക് നാളെ
നാളത്തെ വീഡിയോയിൽ
തുടരാം. ആയി.